ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു കിടിലൻ കുറുമ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് സവാള ചെറുതായി നുറുക്കിയതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു മൂന്ന് തക്കാളി ചെറുതായി നുറുക്കിയതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, മിക്സിയിലിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ടെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു നാലഞ്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ടോപ്പിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായി ഉടഞ്ഞിട്ടുണ്ടാവും, തക്കാളിയൊക്കെ ഉടഞ്ഞിട്ടുണ്ടാവും, സവാളൊക്കെ ഒന്ന് വെന്ത് കിട്ടും. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം എന്റെ ചെറിയ സ്പൂണായതുകൊണ്ട് ഞാനൊരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടെടുക്കാം. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടിന്റെ ഒക്കെ ഒരു സ്മെല്ലൊന്ന് മാറി കിട്ടും.
ലേശം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കറിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കുക്കറല്ലാത്തതുകൊണ്ട് നമ്മളത് അടച്ച് ഒന്ന് വേവിക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ വെന്തോന്നൊന്ന് നോക്കാം. അപ്പം ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെയാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഈ കറി നന്നായി തിളച്ച് വന്നാൽ ചപ്പിട്ട് കൊടുക്കാം. കൂടുതൽ നേരം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം തിളച്ചാൽ വേഗം മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.